വൈകുന്നേരമായപ്പോൾ അമ്മയും പപ്പയും കൂടി പിടിവലി തുടങ്ങിയിട്ടുണ്ട്. വേറൊന്നിനുമല്ല, ഈ ഗ്രോ ബാഗിലൊക്കെ നട്ടിരിക്കുന്ന ഇഞ്ചിയും മഞ്ഞളും പറിച്ചെടുക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് ഗ്രോ ബാഗിൽ നട്ടേക്കണ കൊണ്ട് വേരൊക്കെ നല്ലപോലെ അതിൽ ചുറ്റും പിടിച്ചിട്ടുണ്ട്. അതാണെങ്കിൽ പിടിച്ചിട്ടാണെങ്കിൽ കിട്ടണില്ല. തലങ്ങും വിലങ്ങും ഇട്ട് അടിച്ചാണ് ഒരു കണക്കിന് അത് പറിച്ചെടുത്തത്. ഈ കാണിക്കുന്നതാണ് മഞ്ഞൾ. അടുത്തത് പറിച്ചെടുത്തത് ഇഞ്ചിയായിരുന്നു കേട്ടോ. ഈ ഇഞ്ചി സാധാ ഇഞ്ചിയല്ല, ഇത് മാങ്ങ ഇഞ്ചി എന്നാണ് അമ്മ പറഞ്ഞത്. മാങ്ങയുടെയൊക്കെ ഒരു സ്മെല്ലുണ്ടാകും, ഒരു പുളിമണം. നിങ്ങളുടെ അവിടെയൊക്കെ ഈ ഇഞ്ചിക്ക് എന്താ പറയണത്? കമൻറ്റ് ചെയ്യണേ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ടൈപ്പ് ഇഞ്ചി കാണുന്നത്. ശരിയാണ്, പച്ചമാങ്ങയുടെയൊക്കെ ഒരു സ്മെല്ലുണ്ട് അതിന്. മഞ്ഞളാണെങ്കിൽ പച്ചമഞ്ഞളും കിട്ടിയിരുന്നു, കസ്തൂരി മഞ്ഞളും കിട്ടിയിരുന്നു. രണ്ട് മഞ്ഞളും ഇപ്പോൾ തൽക്കാലം ഒരുമിച്ചെടുത്ത് വെച്ചിരുന്നു. ഇനി വേർതിരിച്ചെടുത്തതാണ് ഈ കാണിക്കുന്നത്. ഇത് പച്ചമഞ്ഞളാണേ. പച്ചമഞ്ഞളും കസ്തൂരി മഞ്ഞളും കളറ് വ്യത്യാസമായതുകൊണ്ട് അങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും വേഗം. ദേ ഇനി കാണിക്കുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി സാധാ ഇഞ്ചിയുമുണ്ട്, മാങ്ങ ഇഞ്ചിയുമുണ്ട്. ഇന്നത്തെ വിളവെടുപ്പ് കെങ്കേമമായി.